എന്റെ അനിയനെ എന്റെ അനിയനെ ആന എന്റെ വീട്ടിൽ നിന്ന് ശാപ്പാടും കഴിച്ചിട്ട് പോയവൻ ആന ചവിട്ടിക്കൊന്ന. ആ വീട്ടിൽ ജയൻ എന്ന് പറഞ്ഞ വടാട്ടുകാരുള്ള ചക്കുവേട്ടുള്ള എന്റെ അനിയനെ എന്റെ വീട്ടിൽ നിന്ന് ശാപ്പാടും കഴിച്ച് പിറ്റേ ദിവസം രാവിലെ പോയതാ. ആ വടാട്ടുകാരെ ചക്കുവേട്ടില് ചക്കുവേട്ടില് ആ ചക്കുവേട് ജയൻ എന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് ശാപ്പാട് കഴിച്ചിട്ട് അവൻ പിറ്റേ ദിവസം പണിക്ക് പോകാൻ വേണ്ടി അവൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാ. മൂന്ന് മണിക്ക് വീട്ടിലോട്ട് ആന ചവിട്ടിക്കൊന്നെ. ഏ ആ കൊച്ചിന് പണിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഉള്ള കാര്യം നമ്മൾ അവിടെ നോട പറയേണ്ട കാര്യമില്ലല്ലോ. പണിയും കാര്യങ്ങളും എല്ലാം കിട്ടി അവക്ക്. രണ്ട് പിള്ളേര് രണ്ട് പിള്ളേരെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് പിള്ളേർക്കും ആ കാർന്നവരില്ലാത്തതുകൊണ്ട് അങ്ങ് ജീവിച്ചു പോകണം. ഞങ്ങളെല്ലാം ഒരു കെട്ടിടവും പണിത് കൊടുത്തു. എല്ലാവരും കൂടി ആ എല്ലാവരും കൂടി എല്ലാവരും കൂടി ആ അന്ന് നമ്മുടെ അന്ന് നമ്മുടെ റേഞ്ച് ഓഫീസിൽ കൊണ്ടുവന്ന് എല്ലാം കൂടെ മൂടി വെച്ചോ. എനിക്കത്.
പൂജ, വലിയ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ആളുകളുടെ ഭാഗത്തു നിന്ന് തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ മൃതദേഹം ഇവിടെ നിന്നും നീക്കം ചെയ്യാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ജനപ്രതിനിധികളടക്കം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ വാഹനവും ഇവിടെ കണ്ടിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർ ഈ പ്രതിഷേധിക്കുന്ന ഭാഗത്തൊന്നും അദ്ദേഹത്തെ കണ്ടില്ല. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പല സ്ഥലത്തും പുരോഗമിക്കുന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ സ്ഥിരമാണ്.
സ്ഥിരമായിട്ട് ആനയുടെ വലിയ അതിക്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടമ്പുഴ പഞ്ചായത്തിനെ സംബന്ധിച്ച് വ- വനാതിർത്തിയിലാണ് മുഴുവൻ പ്രദേശങ്ങളും. ഞങ്ങൾക്ക് യാതൊരു സുരക്ഷയും വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സുരക്ഷയുമില്ല. കർഷകരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും ഈ ആനയുടെ വലിയ ശല്യത്തിൽ ആക്രമണത്തിൽ നിന്ന് ദാരുണ സംഭവങ്ങൾ ഇതിനു മുൻപും ഇവിടെ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും. റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള കാട് വെട്ടിമാറ്റാൻ പോലും വനംവകുപ്പോ അല്ലെങ്കിൽ ആ, തദ്ദേശ വകുപ്പുകളൊന്നും അതിനൊരു സഹകരണം കാണിക്കുന്നില്ല.